അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റജബിൻ്റെ രാത്രി നമ്മിലേക്ക് കടന്നു വരാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത് അല്ലേ? നാം നമ്മുടെ സങ്കടങ്ങൾ പ്രയാസങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ചോദിക്കുക. ഒരുപാട് നാൾ നാം കൊണ്ടു നടക്കുന്ന വിഷമങ്ങൾ എല്ലാം ഇരു കൈയും ഉയർത്തി അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് റജബ് മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഏതാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. ഒരുപാട് മഹത്വം നിറഞ്ഞ അത്ഭുതം നിറഞ്ഞ ഒരു മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും കണ്ണീരും മാറാൻ ഒരു വല്ലാത്ത അത്ഭുതമായ ദിക്റുകളുണ്ട് ഇതിൽ. നിങ്ങൾ ജീവിതത്തിൽ ഈ ദിക്റുകളൊക്കെ ഈ മാസം കൊണ്ടുവരിക. പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരാൾ സൂറത്തുൽ മുൽക്ക് ഓതിയാൽ അവന് കിട്ടുന്ന കൂലി ഖബറിൽ ഒരുപാട് പുണ്യങ്ങളാണ് അവന് കിട്ടുക. ഈ പരിശുദ്ധമായ റജബ് മാസം കടന്നു വന്നതിന് ശേഷം ഈ സൂറത്തുൽ മുൽക്ക് ഓതിയാൽ, സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും നമ്മൾ ജീവിതത്തിൽ ഓതേണ്ട ഒരു സൂറത്താണ്. പ്രത്യേകിച്ച് റജബ് മാസത്തിൽ ഒരാൾ സൂറത്ത് മുൽക്ക് ഓതിയാൽ അവന് കിട്ടുന്ന കൂലി ഖബറിൽ ഒരുപാട് പുണ്യങ്ങളാണ് അവന് കിട്ടാൻ പോകുന്നത്. നമ്മുടെ കൂട്ടത്തിൽ വിട പറഞ്ഞു പോയ ഉപ്പമാരുണ്ടാവും അല്ലേ? നമ്മുടെ ഉമ്മമാർ മരണപ്പെട്ടു പോയവരുണ്ടാവും. അതുപോലെ നമ്മുടെ സഹോദര സഹോദരിമാരൊക്കെ മരണപ്പെട്ടു പോയവർ ഈ കൂട്ടത്തിൽ ഉണ്ടാവും. പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ സൂറത്തുൽ മുൽക്ക് അവർക്ക് വേണ്ടി നിങ്ങൾ ഓതിയാൽ അവരുടെ ഖബറിൽ അവർക്ക് ഒരുപാട് പുണ്യങ്ങൾ കിട്ടുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ മരിച്ചുപോയ ഉപ്പമാര്, ഉമ്മമാര്, സഹോദര സഹോദരിമാര്, മക്കള് ഒക്കെ ഉള്ളവരുണ്ടാവും. അവരൊക്കെ ഈ പരിശുദ്ധമായ റജബ് മാസം വന്നാൽ നിങ്ങൾ എല്ലാ ദിവസവും ഓതേണ്ടതാണ്. പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരുപാട് മഹത്വം കിട്ടുമെന്നാണ്, ഒരുപാട് പുണ്യങ്ങൾ അവർക്ക് കിട്ടുമെന്നാണ്. അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട ഈ റജബ് മാസം കടന്നു വന്നാൽ അവർക്ക് നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണം. അത് അവർക്ക് അവരുടെ ഖബറിൽ പ്രകാശം കിട്ടുമെന്നാണ്. ഒരുപാട് പുണ്യങ്ങൾ അവർക്ക് അവിടെ കിട്ടുന്നതാണ്. പരിശുദ്ധമായ റജബ് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നാം ചൊല്ലേണ്ട പുണ്യമാക്കപ്പെട്ട ദിക്റുകളുണ്ട്. ഒന്നാമതായിട്ട് അല്ലാഹുമ്മ യഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ യഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ യഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. അല്ലാഹുവേ, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, നിന്റെ റഹ്മത്ത് എനിക്ക് തരണേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു പോയ തിന്മകളെല്ലാം അല്ലാഹുവേ, ആ തിന്മകളെല്ലാം നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ എന്നാണ് ഈ ഒരു ദിക്റിൻ്റെ അർത്ഥം.
റജബ് ഒന്ന് മുതൽ അവസാനം വരെ ചൊല്ലേണ്ട ദിക്റാണിത്. നല്ല നിയ്യത്തോടു കൂടി ഈ ദിക്ർ നിങ്ങൾ എഴുപത് തവണയാണ് എല്ലാ റജബ് മാസം ഒന്ന് മുതൽ അവസാനം വരെ എഴുപത് തവണ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ, നല്ല നിയ്യത്തോടെ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു തരുന്നതാണ്. അതുപോലെ തന്നെ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്ർ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. ഈ പവിത്രമായ ദിക്റാണ് ആദ്യത്തെ പത്തിൽ നിങ്ങൾ നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. ആദ്യത്തെ പത്തിൽ നൂറ് തവണ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം എന്നിങ്ങനെ നൂറ് തവണ നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചൊല്ലുക. നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷങ്ങൾ കടന്നു വരുന്നതാണ്. നല്ല മനസ്സോടുകൂടി നൂറ് തവണ ചൊല്ലുക. ഇനി നമുക്ക് രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ടത് നോക്കാം. സുബ്ഹാനല്ലാഹി അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹി അഹദിസ് സമദ്, സുബ്ഹാനല്ലാഹി അഹദിസ് സമദ് എന്നിങ്ങനെ ഇതും നൂറ് തവണ ചൊല്ലുക. ആത്മാർത്ഥതയോടുകൂടി നല്ല മനസ്സോടുകൂടി വേണം ചൊല്ലാൻ. ഇനി നമുക്ക് മൂന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ടത് എന്താണെന്ന് നോക്കാം. സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹിൽ റഹൂഫ്, സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ നൂറ് തവണ. സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ നൂറ് തവണ നിങ്ങൾ ചൊല്ലുക. ആദ്യത്തെ പത്തിൽ റജബ് മാസം കടന്നു വന്നാൽ ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ട ദിക്ർ നല്ല നിയ്യത്തോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം നൂറ് തവണ. രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി അഹദിസ് സമദ് നൂറ് തവണ. മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ നൂറ് തവണ ചൊല്ലുക. നല്ലതുപോലെ ചൊല്ലിയാൽ നിങ്ങൾക്ക് മാറ്റമുണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. ജീവിതത്തിൽ അടുത്ത കൊല്ലം വരെ നല്ലൊരു മുതൽക്കൂട്ടാണിത്. ഈ റജബ് മാസത്തിൽ അടുത്ത വർഷം വരെ നമുക്ക് നല്ലൊരു മുതൽക്കൂട്ടായി ഉണ്ടാവും ഈ ഒരു ദിക്റുകളൊക്കെ. ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരാൾ വിട പറഞ്ഞാൽ അള്ളാന്റെ റഹ്മത്തിന്റെ മാലാഖമാർ വിളിച്ചു പറയും, പടച്ചവനെ, പരിശുദ്ധമായ ഈ റജബിൽ നല്ലതുപോലെ കടന്നു വന്നവനാണ് അള്ളാഹുവെ, നിന്റെ വിളിക്കുത്തരം നൽകിയിട്ട് കടന്നു വന്നവനാണ് ഇവൻ, അവനെ ഇടുക്കല്ലേ അല്ലാ എന്ന്, പ്രയാസപ്പെടുത്തല്ലേ അല്ലാ എന്ന് വിളിച്ചു പറയും. അവനു വേണ്ടി പൊറുക്കലിനെ തേടുന്നത് റഹ്മത്തിന്റെ മാലാഖന്മാരാണ്. ഇതിനേക്കാൾ വലിയ സന്തോഷം വേറെ വേണോ നമുക്ക്? മുത്തുനബി നം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, അഞ്ച് രാത്രികളിൽ ഒരു ഒരു അടിമയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല എന്ന്. അതിൽ ഒന്നാമത്തെ രാത്രിയാണ് വെള്ളിയാഴ്ച രാത്രി, രണ്ടാമത്തെ രാത്രിയാണ് റജബിലെ ആദ്യ രാത്രിയാണ്. അതുകൊണ്ട് റജബിലെ രാത്രി നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നാം നമ്മുടെ സങ്കടങ്ങൾ, പ്രയാസങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ചോദിക്കുക. ഒരുപാട് നാൾ കൊണ്ട് നടക്കുന്ന കൊണ്ട് നടക്കുന്ന പ്രയാസങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ രണ്ട് കൈയും ഉയർത്തിയിട്ട്, ഇരു കൈയും ഉയർത്തി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് റജബ് മാസത്തിൽ ചൊല്ലേണ്ട ഈ ദിക്റുകളൊക്കെ ഒന്നുകൂടെ പറഞ്ഞു തരാം. റജബ് മാസത്തിൽ അവസാനം വരെ ചൊല്ലേണ്ടത് അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ. ഇത് നിങ്ങൾ എഴുപത് തവണയാണ് ചൊല്ലേണ്ടത്. റജബ് മാസം ഒന്നാമത്തെ പത്തിൽ നിങ്ങൾ ചൊല്ലേണ്ടത് സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം. രണ്ടാമത്തെ പത്തിൽ നിങ്ങൾ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹി അഹദിസ്സമദ്. ഇതൊക്കെ നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി റഊഫ് എന്നും നൂറ് തവണ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിലെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ റജബ് മാസം ദുആക്ക് അള്ളാഹു ഉത്തരം തരുന്നതാണ്. ഈ ദിക്ർ ചൊല്ലാൻ കൂടുതൽ സമയമൊന്നും വേണ്ട, കുറഞ്ഞ സമയമുണ്ടായാൽ മതി. അതുകൊണ്ട് ഈ റജബ് മാസം കടന്നു വന്ന അന്നത്തെ ദിവസം മുതൽ ഈ പറഞ്ഞ ഈ ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ പ്ര ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം തരുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്റുകളൊക്കെ നിങ്ങൾ മുറുകെ പിടിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ ചൊല്ലാൻ കുറഞ്ഞ സമയം മതി. ഇതൊക്കെ ചൊല്ലാൻ കൂടുതൽ സമയമൊന്നും വേണ്ട. ഇതിൽ പറയുന്ന ദിക്റുകൾ എല്ലാവരും ചൊല്ലുക. ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടതും രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ടതും അവസാനത്തെ പത്തിൽ ചൊല്ലേണ്ടതൊക്കെ നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. ആദ്യത്തെ പത്തിൽ സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം നൂറ് തവണ, രണ്ടാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹിൽ അഹദ് സമദ് നൂറ് തവണ, മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി റഊഫ് സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ നൂറ് തവണ. റജബ് മാസം ആയ അന്ന് മുതൽ അവസാനം വരെ ചൊല്ലേണ്ടത് അല്ലാഹുമ്മ ഇഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഈ ദിക്ർ എഴുപത് തവണയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അധികരിപ്പിക്കുക. അതുപോലെ മനസ്സിൽ വല്ലാത്ത പ്രയാസങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ചൊല്ലേണ്ട ഒരു ദിക്റ് പറഞ്ഞു തരാം. നമുക്കെന്തെങ്കിലും ഒരു നമ്മൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രയാസത്തിൽ കുടുങ്ങി, എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ കുടുങ്ങി, എന്തോ ഒരു പ്രതിസന്ധി നമ്മുടെ ഇടയിലേക്ക് ഒരു പ്രതിസന്ധി കടന്നു വരികയാണ്, ഒരു പ്രയാസത്തിൽ അകപ്പെട്ടുപോയി, നമുക്ക് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു ദിക്റാണിത്. ഇത് നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ കൂടെ കൊണ്ട് നടക്കുക. നിങ്ങൾ ഏത് പ്രതിസന്ധിയിൽ അകപ്പെട്ടാലും അള്ളാഹു നമ്മെ രക്ഷിക്കാൻ ഈ ഒരു ദിക്റ് മതി. ആരും നമ്മെ സഹായിക്കാനില്ലെങ്കിലും ഒരു സമയം ഇനി ഞാൻ എന്ത് ചെയ്യണമല്ല, അങ്ങനത്തെ ഒരു സമയമുണ്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യണം, ഇനി ഞാൻ എന്താ ചെയ്യുക, അങ്ങനത്തെയൊക്കെ ഉള്ള ഒരവസ്ഥയിൽ ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്ന ദിക്ർ. ധാരാളമായിട്ട് എന്തെങ്കിലും ഒരു പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരികയാണെങ്കിൽ നിങ്ങൾ ചൊല്ലേണ്ടത്. എന്തെങ്കിലും ഒരു പ്രയാസം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക. ഈ ഈ ഒരു ദിക്ർ എപ്പോഴും ഇങ്ങനെ അധികരിപ്പിക്കുക. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ, ഹസ്ബുനല്ലാഹി വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ. എത്രയോ പേർ പറഞ്ഞത് കേട്ടിട്ടുണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ തീർന്നത്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു സഹോദരി പറഞ്ഞതാണ്, അവർ ഭയങ്കര പ്രശ്നത്തിലായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചേർച്ചയില്ലായിരുന്നു, എപ്പോഴും പ്രശ്നത്തിലായിരുന്നു. അങ്ങനെ ആ ഒരു സഹോദരി ഈ ഒരു ദിക്ർ നിത്യേന ചൊല്ലാൻ തുടങ്ങി. അവരൊരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നതൊക്കെ. അങ്ങനെ ആ ഒരു ദിക്ർ ഈ സഹോദരി എപ്പോഴും ചൊല്ലാൻ തുടങ്ങി. ആ ഒരു ദിക്ർ കൊണ്ടാണ് അവൾ പറയുന്നത് അവരുടെ ജീവിതത്തിൽ സന്തോഷമുള്ള ജീവിതമുണ്ടായത് എന്ന്. അങ്ങനെ ഒരുപാട് പേർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതുപോലെ സ്വലാത്തിലും ഒരുപാട് പേർ സ്വലാത്ത് ചൊല്ലിയിട്ട് ഓരോ കാര്യങ്ങൾ നടന്നു കിട്ടിയതും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിലും സ്വലാത്ത് കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കും പറയാനുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിക്കുക. എന്തെങ്കിലും ഒരു പ്രയാസം കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നവരുണ്ട്, ഒരുപാട് പ്രശ്നമുണ്ട്, ദുആ ചെയ്യണം, അങ്ങനെയൊക്കെ അവരോടൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ എന്നുള്ള ഈ ദിക്ർ മുറുകെ പിടിക്കുക. ആത്മാർത്ഥമായി നല്ല നെയ്യത്തോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഇത് ചൊല്ലാൻ. അങ്ങനെ ചൊല്ലുമ്പോഴാണ് പെട്ടെന്ന് നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടുക. ഇതൊക്കെ ചൊല്ലുമ്പോൾ അഞ്ചു വക്ത് നിസ്കാരം നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കുന്നവർ നിസ്കരിക്കണം, നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു വഴിത്തിരിവാണ്. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരാനുള്ള ഒരു നിസ്കാരം തന്നെയാണ്. മനസ്സിന് റാഹത്തുണ്ടാവാനുള്ള ഒരു നിസ്കാരമാണത്. ആ നിസ്കാരം നിർവഹിച്ചു പോകുന്ന നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ഉന്മേഷമാണ്, ഒരു റാഹത്താണ്. അതുകൊണ്ട് ആ തഹജ്ജുദ് നിസ്കരിക്കുക, അഞ്ചു വക്ത് നിസ്കാരം നിസ്കരിച്ചതിനൊക്കെ ശേഷം ഈ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ എപ്പോഴും ഇങ്ങനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഏത് സമയത്തും ധാരാളമായിട്ട് ചെല്ലുക. നിങ്ങളുടെ എന്ത് പ്രയാസമായിക്കോട്ടെ, നിങ്ങളൊരിക്കലും ആ ഒരു കാര്യം നടക്കില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറണം, നടക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിക്കുക കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു അറിവുമായി, ദീനീപരമായിട്ടുള്ള ഒരു അറിവുമായി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ.